അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. ദൈവമുണ്ട് എന്ന് പറയാൻ, അത് സ്ഥാപിക്കാൻ പ്രത്യേകിച്ച് വിശ്വാസികളായ ആളുകളുടെ കയ്യിൽ തെളിവുകളോ മറ്റു എവിഡൻസുകളും പ്രൂഫുകളൊന്നുമില്ല എങ്കിൽ ദൈവമില്ല എന്ന് വാദിക്കുന്ന ഞങ്ങളുടെ വാദമാണ് അർത്ഥവത്തായിട്ടുള്ളത്, യുക്തിഭദ്രമായിട്ടുള്ളത് എന്ന് പറയാറുണ്ട്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവമുണ്ടോ ഇല്ലേ എന്ന് പോലും നമ്മളൊരു നിരീശ്വരവാദിയുടെ, യുക്തിവാദിയുടെ മുമ്പിൽ തെളിയിക്കേണ്ട ബാധ്യത പോലും നമുക്കില്ല. കാരണം ദൈവമുണ്ട് എന്നത് ഒരു സെൽഫ് എവിഡൻ്റ് ട്രൂത്താണ്, ഒരു സ്വയം സ്ഥാപിതമായ സത്യമാണ്, അതൊരു റിയലായ കാര്യമാണ്. റിയലായൊരു കാര്യത്തെ നിഷേധിക്കുന്ന ആളുകളാണ് സത്യത്തിൽ തെളിവ് ഹാജരാക്കേണ്ടത്. അവർക്കാണ് ബേർഡൻ ഓഫ് പ്രൂഫ് ഉള്ളത്, തെളിയിക്കാനുള്ള ബാധ്യതയുള്ളത്. അപ്പോൾ ദൈവമുണ്ടോ ഇല്ലേ എന്ന ചർച്ചക്ക് പോലും പ്രസക്തിയില്ല. കാരണം ദൈവമുണ്ട് എന്നത് സെൽഫ് എവിഡൻ്റ് ട്രൂത്താണ്. അത് നിഷേധിക്കുന്ന ആളുകളുടെ മുമ്പിൽ നിഷേധിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ദൈവമില്ല എന്ന തെളിവുകൾ അവർ ഹാജരാക്കേണ്ടതുണ്ട്. പലപ്പോഴും നാസ്തികരായ ആളുകൾ അവർ ദൈവമില്ല എന്ന് സ്ഥാപിക്കാൻ കൊണ്ടുവരുന്ന അവരുടെ വാദങ്ങൾ വളരെ ബാലിശമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം അത് സ്വയം സ്ഥാപിതമായ സത്യമാണ് എന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തത്, അത് ഒരു യൂണിവേഴ്സലായിട്ടുള്ള കാര്യമായിരിക്കണം. അതായത് എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു യാഥാർത്ഥ്യമായിരിക്കണം. ഒരു പ്രത്യേക സ്ഥലത്ത്, ഒരു പ്രത്യേക വിഭാഗത്തിൽ, ഒരു പ്രത്യേക സംസ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിശ്വാസങ്ങളെ ഒരിക്കലും നമുക്ക് സെൽഫ് എവിഡൻ്റ് ആയിട്ടുള്ള ഒരു ട്രൂത്തായി, സ്വയം സ്ഥാപിതമായൊരു സത്യമായിട്ട് പരിഗണിക്കാൻ സാധ്യമല്ല. രാജ്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ഭൂഖണ്ഡങ്ങൾക്കും അപ്പുറം ആഗോളപരമായ സത്യമാണെന്ന് അനുഭവപ്പെടുന്ന ഒരു കാര്യമായിരിക്കണം. അപ്പോൾ മാത്രമാണതൊരു സെൽഫ് എവിഡൻ്റ് ആയ ട്രൂത്ത് ആകുന്നുള്ളൂ. ദൈവവിശ്വാസവും ഒരു പ്രത്യേക സ്ഥലത്തൊരു പ്രത്യേക വിഭാഗത്തിലോ ഒരു പ്രത്യേക സംസ്കാരത്തിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നാണോ? അല്ലേ അല്ല. അത് യൂണിവേഴ്സലായൊരു കാര്യമാണ്. എല്ലാ കാലഘട്ടത്തിലും ഏത് ജനങ്ങൾക്കും എപ്പോഴും ഉൾക്കൊള്ളാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഒരു കാര്യം സ്വയം സ്ഥാപിതമായ സത്യമാകണമെങ്കിലുള്ള മറ്റൊരു മാനദണ്ഡം അൺടോട്ടാകണം. പുറത്തു നിന്ന് ആരും പഠിപ്പിക്കേണ്ടതില്ലാത്ത ഒരു യാഥാർത്ഥ്യമാകണം. ഒരാളും പറഞ്ഞു കൊടുക്കാതെ തന്നെ സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാകണം ദൈവവിശ്വാസം എന്ന് പറയുന്നത്. മാതാപിതാക്കൾ ദൈവവിശ്വാസിയായതുകൊണ്ട് മാത്രമാണ് കുഞ്ഞുങ്ങളിലും ദൈവവിശ്വാസം ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അത്തരം കുറേ ആളുകളുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന വാദം മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഇത്തരം സാമൂഹികമായ സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ പോലും അഭൗതികമായൊരു അസ്തിത്വത്തിൽ, അതായത് ഒരു സൂപ്പർ നാച്ചുറൽ എൻറ്റിറ്റിയിൽ വിശ്വസിക്കുന്നു എന്നത് തന്നെയാണ് ഡോക്ടർ ഒലിവേര പെട്രോവിച്ചിനെ പോലെയുള്ള ഈ ആളുകളുടെ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത്. ഇത് കേരളക്കരയിലെ വളരെ പ്രമുഖനായ ഒരു നാസ്തികനായ വൈശാഖൻ തമ്പി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പൊതുവേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇത് പറഞ്ഞ് കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു കാര്യം സ്വയം സ്ഥാപിതമായ സത്യമാകണമെങ്കിൽ അതിന് മൂന്നാമത്തെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്, നിബന്ധന എന്ന് പറയുന്നത്, അത് ഡയറക്റ്റ് അപ്രിസിയേഷൻ ഓഫ് നേച്ചർ ആകണം. വക്രചിന്തകളും തർക്കവിതർക്കങ്ങളൊന്നുമില്ലാതെ ശുദ്ധനായ ഒരു മനുഷ്യൻ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ അയാൾക്ക് എത്തിച്ചേരാവുന്ന ഒരു നിഗമനത്തെയാണ് നമ്മൾ ഈ ഡയറക്റ്റ് അപ്രിസിയേഷൻ ഓഫ് നേച്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലൊരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിനു പിന്നിൽ ഒരു പടച്ചവനുണ്ടെന്ന വസ്തുത സ്വാഭാവികമായിട്ട് അംഗീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ഒരു കാര്യം സെൽഫ് എവിഡൻ്റായ ട്രൂത്ത് ആകണമെങ്കിൽ, സ്വയം സ്ഥാപിതമായ സത്യമാകണമെന്നുണ്ടെങ്കിൽ അത് നാലാമത്തെ ഒരു നിബന്ധന, അത് ഇൻറ്റ്യൂറ്റീവ് നോളജ് ആയിരിക്കണം. അവബോധജന്യമായ അറിവ് എന്നാണ് നമ്മളതുമായി ബന്ധപ്പെട്ട് പറയുക. അതായത് അവബോധജന്യമായ അറിവുകളാണ് സ്വയം സ്ഥാപിതമായ സത്യമായി കണക്കാക്കപ്പെടുന്നത്. അത് ലളിതവും സമഗ്രവുമായ നിലയിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പ്രാപ്തമായിരിക്കണമെന്നാണ് അതിനെ വിശദീകരിക്കുന്ന ആളുകൾ പറയാറുള്ളത്. ആ ഉത്തരങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നത് കൂടിയാകണം. ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസമായി തീരണം. ദൈവത്തിലുള്ള വിശ്വാസം ഇത്തരത്തിലുള്ള ഒരു അവബോധജന്യ അവബോധജന്യമായ അറിവാണ്, ഒരു ഇൻറ്റ്യൂറ്റീവ് നോളജ് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ നിലക്ക് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ അസ്തിത്വം ഈ വാദങ്ങളൊക്കെയും സമർത്ഥിക്കുന്നത് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് സെൽഫ് എവിഡൻ്റ് ട്രൂത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തി തന്നെ ഇല്ല എന്നുള്ളതാണ്. ഒരു കാര്യം സെൽഫ് എവിഡൻ്റ് ട്രൂത്ത് ആണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോ ഉപചോദ്യങ്ങൾക്കോ തന്നെ പ്രസക്തി ഇല്ല. കാരണം അത് സെൽഫ് എവിഡൻ്റ് ട്രൂത്താണ്, സ്വയം സ്ഥാപിതമായ സത്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഈ പ്രപഞ്ചം അത് യാഥാർത്ഥ്യമാണ് എന്നത് സ്വയം സ്ഥാപിതമായൊരു സത്യമാണ്. ഈ ലോകം സത്യമല്ല എന്ന് പറയുന്ന ആളുകളാണ്, അത് റിയൽ അല്ല എന്ന് പറയുന്നവരാണ് തെളിവ് ഹാജരാക്കേണ്ടത്. ബേർഡൻ ഓഫ് പ്രൂഫ് ഉള്ളത്, തെളിയിക്കാനുള്ള ബാധ്യതയുള്ളത് അത്തരം ആളുകൾക്കാണ്. അതുപോലെ ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളാണ് തെളിവുകൾ നിരത്തി അവരുടെ വാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ഇനി ദൈവമില്ല എന്ന് പറയുന്ന ആളുകളുടെ ബാലിശമായ വാദങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിച്ച് നോക്കുക. അവർ പറയുന്ന ഒന്നെന്താണ്? സയൻറ്റിസം, അതായത് ശാസ്ത്രമാത്രവാദം. ഒരു കാര്യം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് അത്തരം ആളുകൾ പറയാതെ പറയുന്നത് എന്താണ്? അറിവിൻ്റെ ഏക സ്രോതസ് എന്ന് പറയുന്നത് ശാസ്ത്രം മാത്രമാണ്. അതിനെയാണ് നമ്മൾ എപ്പിസ്റ്റമിക് സയൻറ്റിസം എന്ന് പറയുക. അതായത് അറിവിൻ്റെ ഏക സ്രോതസ് അത് ശാസ്ത്രം മാത്രമാണ് എന്ന് പറയുന്ന ആളുകൾ. സത്യത്തിൽ ദൈവമുണ്ടോ ഇല്ലേ എന്ന് അളക്കേണ്ടത് ശാസ്ത്രം ഉപയോഗിച്ചിട്ടാണോ? അല്ല. എന്തുകൊണ്ടാണ്? അത് ശാസ്ത്രത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല. എന്താണ് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ, ഇപ്പോൾ നമ്മൾ തന്നെ ജസ്റ്റ് വെറുതെ ഗൂഗിൾ എടുത്തിട്ട് what science എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് നമുക്ക് ഓക്സ്ഫോർഡ് യൂണി ഡിക്ഷണറിയും കാംബ്രിഡ്ജ് ഡിക്ഷണറിയും ഒക്കെ നൽകുന്ന കൃത്യമായ രീതിയിലുള്ള ഒരു ഡെഫിനിഷനുണ്ട്. അതെന്താണ്? ഇപ്പോൾ what science എന്ന് ചോദിച്ചാൽ അതിന് ഡിക്ഷണറികൾ നൽകുന്ന ഒരു ഡെഫിനിഷൻ എന്താണെന്ന് ചോദിച്ചാൽ the systematic study of the structure and behaviour of the physical and natural world through the observation, experimentation and testing the theories against the evidence obtained.
നമുക്ക് ലഭിച്ച തെളിവുകളുടെ സാന്നിധ്യത്തിൽ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൗതികവും പ്രകൃതിദത്തവുമായ ലോകത്തെ പറ്റിയുള്ള പഠനമാണ് ശാസ്ത്രം എന്നാണ് സയൻസിന് ലഭിച്ചിട്ടുള്ള നൽകിയിട്ടുള്ള പ്രസിദ്ധമായ നിർവചനമെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഭൗതികമായ പ്രകൃതിദത്തമായ പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും അത് വെച്ച് പരീക്ഷണം നടത്താനും സാധിക്കുന്നതിന് മാത്രമേ ശാസ്ത്രത്തെ വെച്ച് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പെടുന്നതാണോ പടച്ചവനെന്ന് പറയുന്നത്? അല്ല. പടച്ച റബ്ബ് അള്ളാഹു തആല അവൻ അഭൗതികനാണ്, മെറ്റാഫിസിക്കലാണ്. പദാർത്ഥങ്ങളെ സൃഷ്ടിച്ച പദാർത്ഥാതീതനായ പടച്ചവനെ ശാസ്ത്രത്തിൻ്റെ തുലാസിൽ അളന്ന് തെളിയിക്കണമെന്ന് പറയുന്നത് തീർത്തും യുക്തിരഹിതമായൊരു പരാമർശമാണ്. തെർമോമീറ്റർ കൊണ്ട് കിലോഗ്രാം തൂക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെയിരിക്കുമോ അതുപോലെയാണിത്. തെർമോമീറ്റർ എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെ ഭാരം അളക്കാനുള്ളതല്ലല്ലോ. അപ്പം അത് വെച്ചിട്ടൊരു വസ്തുവിൻ്റെ ഭാരം അളക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അപ്പം അത് വിഡ്ഢിത്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രപഞ്ചത്തിൻ്റെ പരിധികൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവേശ്വരനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. പടച്ചോനില്ല എന്ന് പറയാൻ ഇവർ കൊണ്ടുവരുന്ന ബാലിശമായ മറ്റൊരു ന്യായീകരണമാണ് സബ്ജക്റ്റീവ് റീസൺസ്, അതായത് വ്യക്തി കേന്ദ്രീകൃതമായ കാരണങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ അടുത്ത് ദാറുൽ ഹുദയിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയിരുന്ന ഒരു പയ്യനുണ്ടല്ലോ, അവന് അവൻ്റെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞിരുന്ന എന്താ, ഞാൻ പഠിച്ചിരുന്ന കാലം ഉസ്താദ് നുള്ളി, ഉമ്മ നിസ്കരിക്കാത്തതിന് എന്നെ തല്ലി, ഇങ്ങനെയുള്ള വൈകാരികമായ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ദൈവമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നോക്കുന്നത്. എത്ര ബാലിശമാണ് എന്ന് നോക്കൂ നിങ്ങൾ. ഇതൊക്കെ കൊണ്ട് എങ്ങനെയാണ് പടച്ചവനില്ലാതാകുന്നത്? മൂന്നാമത്തെ ഒരു ന്യായീകരണമായിട്ട് അവർ കൊണ്ടുവരാറുള്ളത് പ്രോബ്ലം ഓഫ് എവിളാണ്. അതായത് ഈ അടുത്തിപ്പോൾ നമ്മുടെ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ പോലും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി ചർച്ച ചെയ്ത് യുക്തിവാദികളായ ആളുകൾ, അവിടെ വിശ്വാസികളെല്ലാം വ്യാ തിരക്കിലായിരുന്നു, അവരെല്ലാം എൻഗേജ്ഡ് ആണ്. എന്തിന്? പ്രാർത്ഥിക്കുന്നതിലും ആ മുണ്ടക്കൈയിൽ അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ പുനര പുനരധിവാസത്തിനും അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലും അവിടെ പോയിട്ട് ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിലൊക്കെ വ്യാപൃതരായിരുന്നു. എന്നാൽ ഇവിടെ കുറച്ച് ആളുകൾ ഭയങ്കര തിരക്കിലായിരുന്നു. എന്ത് തിരക്കിൽ? എങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ദൈവത്തെ നിഷേധിക്കാമെന്ന് കണ്ടെത്തുന്ന റിസർച്ചുകളിലായിരുന്നു. അവരൊക്കെ ന്യായ അവരൊക്കെ സാധാരണ കൊണ്ടുവരാറുള്ള ഒരു ന്യായീകരണമാണ് പ്രോബ്ലം ഓഫ് എവിൾ എന്ന് പറയുന്നത്. അതായത് കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഒട്ടനവധി മനുഷ്യർ ഈ ഭൂലോകത്തുണ്ടല്ലോ. അപ്പോൾ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ ഈ ലോകത്തുള്ളത് കൊണ്ട് തന്നെ ദൈവമില്ല എന്ന് പറയുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് നന്മ മാത്രമേ നൽകൂ എന്ന് പടച്ചവൻ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു തആല എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ പരീക്ഷിക്കപ്പെടും. ഈ ദുനിയാവ് തന്നെ പരീക്ഷണമാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു പറഞ്ഞ എന്താ? ഈ ജീവിതവും മരണവും പരീക്ഷണമാണ്. ഖുർആന്റെ അറുപത്തേഴാം അധ്യായം സൂറത്ത് മുൽക്ക് രണ്ടാമത്തെ വചനം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ നിന്ന് ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ജീവിതത്തെയും മരണത്തെയും സംവിധാനിച്ച് നൽകി. അപ്പോൾ ജീവിതവും മരണവും അള്ളാഹു നൽകിയത് ടെസ്റ്റ് ചെയ്യാനാണ്, പരീക്ഷിക്കാനാണ്.
ജീവിതത്തിൽ തന്നെ പല പരീക്ഷണങ്ങൾ ഉണ്ടാവുമെന്ന് അള്ളാഹു പറഞ്ഞു. രണ്ടാം അധ്യായം ബക്കറ സൂറത്തിൻ്റെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം, വലനബ്ലുവന്നക്കും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ജീവനഷ്ടം, വിഭവനഷ്ടം, ധനനഷ്ടം എന്നിങ്ങനെ പല പരീക്ഷണങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് നബിയെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾക്കും എൻ്റെ ഇഷ്ടങ്ങൾക്കും ഞാൻ പറയുന്നതിനും അപ്പുറമായിട്ട് ദൈവം വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ദൈവമില്ല എന്ന വാദത്തിൽ എത്തിച്ചേരണമെന്ന് പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണെന്ന് ചിന്തിച്ചു നോക്കുക. ഇത്തരം ന്യായീകരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഉദ്ധരിക്കുന്ന ആളുകൾ, ഇനി അവരോട് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെയും ഇതിൻ്റെ സംവിധാനത്തിൻ്റെയും ഒന്നും പിന്നിൽ ഒരു സ്രഷ്ടാവില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഈ റിയലായ പ്രപഞ്ചം, ഈ യാഥാർത്ഥ്യമുള്ള ഈ പ്രപഞ്ചം അതെങ്ങനെ ഉണ്ടായി? അങ്ങനെയെങ്കിൽ അത് വിശദീകരിക്കാനുള്ള സാധ്യതകളുടെ അനുമാനം എന്ന് പറയുന്നത് വെറും നാലെണ്ണം മാത്രമാണ്. ഒന്നെങ്കിൽ പറയാൻ പറ്റണം അത് ക്രിയേറ്റഡ് ഫ്രം നത്തിങ്, ഒന്നുമില്ലായ്മയിൽ നിന്നും പ്രപഞ്ചമുണ്ടായി എന്ന്. പൂജ്യം പ്ലസ് പൂജ്യം സമം എത്രയാണ്? പൂജ്യം തന്നെയാണ്. അത് എത്ര പൂജ്യങ്ങൾ തമ്മിൽ കൂട്ടിയാലും പൂജ്യം പോയിന്റ് ഒന്നാകുമോ? ഒരിക്കലും അത് കിട്ടൂല. അപ്പോൾ അതും പ്രാവർത്തികമല്ല, ശൂന്യതയിൽ നിന്നൊന്നും തന്നെ ഉണ്ടാകൂല എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു വാദമായിട്ട് നമ്മൾ എന്ത് പറയേണ്ടി വരും? പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? ദൈവം ഉണ്ടാക്കിയതല്ല എങ്കിൽ പിന്നെ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് പിന്നെ നൽകാവുന്നൊരു ഡെഫിനിഷൻ എന്തായിരിക്കും? Universal created themselves. Universe created themselves. പ്രപഞ്ചം സ്വയം ഉണ്ടായി, അല്ലെങ്കിൽ പ്രപഞ്ചം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറയേണ്ടി വരും. പ്രപഞ്ചം പ്രപഞ്ചത്തെ സൃഷ്ടിക്കണമെങ്കിൽ ആദ്യം ഇവിടെ പ്രപഞ്ചം ഉണ്ടാകണ്ടേ? അപ്പോൾ ആ വാദവും ബാലിശാണ്. പിന്നെ മൂന്നാമത്തെ ഒരു സാധുത ഉള്ളത് എന്താ? ബൈ സംതിങ് അൺക്രിയേറ്റഡ്, സ്വയമായിട്ടുണ്ടായ ഒന്ന് മറ്റെല്ലാത്തിനെയും ഉണ്ടാക്കി. അതായത് സൃഷ്ടിക്കപ്പെട്ട ഒന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം വരും, ആ സൃഷ്ടിക്കപ്പെട്ടതിനാര് സൃഷ്ടിച്ചു, അതിനെ മറ്റൊന്ന് സൃഷ്ടിച്ചു, അതിനാര് സൃഷ്ടിച്ചു, അതിനെ മറ്റാര് സൃഷ്ടിച്ചു. ഇതിങ്ങനെ ഇൻഫിനിറ്റായി അനന്തമായി ചെല്ലുകയാണ് ചെയ്യുക. ഇതെവിടെയെങ്കിലും ചെന്ന് അവസാനിക്കുമോ? ഒരിക്കലും ചെന്ന് അവസാനിക്കൂല. പിന്നെ ആകെയുള്ള ഒരു സാധുത എന്താണ്? വളരെ ലോജിക്കായ മനുഷ്യ യുക്തിക്ക് പോലും ചേരുന്നൊരു ലോജിക്ക് എന്താണ്? ബൈ സംതിങ് ക്രിയേറ്റഡ്, സൃഷ്ടിക്കപ്പെടാത്ത സർവ്വകാരണങ്ങൾക്കും അതീതനായ ഒരു സ്രഷ്ടാവ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഇതാണ് ഏക സാധ്യത. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇത് സാധ്യത മാത്രമല്ല എന്ന് കാണാൻ കഴിയും, ഇത് നിർബന്ധിതമായൊരവസ്ഥ കൂടിയാണ്. സൃഷ്ടിക്കപ്പെടാത്ത ഒന്ന് സർവ്വതിനെയും സൃഷ്ടിച്ചു എന്നത്. പ്രകൃതിശാസ്ത്രത്തിൻ്റെ ഗ്ലാസ്സിൽ നിന്നുള്ള ആദ്യ കവിൾ വെള്ളം നിങ്ങളെ ഒരു നിരീശ്വരവാദിയാക്കും. പക്ഷേ ഗ്ലാസിൻ്റെ അടിത്തട്ടിലേക്ക് നിങ്ങൾ വരുമ്പോൾ ദൈവം നിങ്ങൾക്കായി അവിടെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞത് പന്ത്രണ്ടാം ക്ലാസ്സിലെ ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് പോലും ഏറെ സുപരിചിതനായിട്ടുള്ള ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഭൗതിക ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈസൻബർഗിൻ്റെ വാക്കുകളിൽ നമുക്കത് കാണാവുന്നതാണ്. ദൈവമുണ്ട് എന്നതൊരു സാധ്യതയോ അനുമാനമോ അല്ല, അത് അനിവാര്യമായൊരു കാര്യമാണ്. അത് പടച്ചവനുണ്ട് എന്നത് സത്യമാണ്, അത് സെൽഫ് എവിഡൻ്റ് ട്രൂത്താണ്, ഒരു സ്വയം സ്ഥാപിതമായൊരു സത്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.